അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഖഅദ് മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്നത്തെ മഗ്‌രിബോട് കൂടി കടന്നു വരുന്ന ഈ ഒരു രാവെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളതും മഹത്വങ്ങൾ നിറഞ്ഞിട്ടുള്ളതുമായ ഒരു രാവാണ്. ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ തന്നെ നിങ്ങൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തിനെയാണ് നിങ്ങൾ ഓതുന്നതെങ്കിൽ തീർച്ചയായിട്ടും 50 കൊല്ലം നിങ്ങൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ അല്ലാഹു തആല നിങ്ങൾക്ക് പൊറുക്കപ്പെടും, നിങ്ങൾക്ക് പൊറുത്തു തരും എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തിനെ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ആദ്യത്തെ റക്അത്തിൽ നിങ്ങളെല്ലാവരും ഓതാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒറ്റ രാവിലെ നല്ല നിയ്യത്തോടു കൂടി സൂറത്ത് യാസീനിനെ ഒരു വട്ടം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ദുആ, അത് എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ദുആ ചെയ്തത്, ആ ഒരു കാര്യം അള്ളാഹു തആല നിങ്ങൾക്ക് പെട്ടെന്ന് നടപ്പിലാക്കി തരുന്നതാണ് എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ദുൽഖഅദ് മാസത്തിലെ അവസാനത്തെ ഈ ഒരു വെള്ളിയാഴ്ച രാവിലെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മൾ മനസ്സ് തുറന്നുകൊണ്ട് നല്ല ഒരു നിയ്യത്ത് വെച്ച് സൂറത്ത് യാസീനിനെ ഇന്ന് കടന്നു വരുന്ന ഈ ഒരു രാവിലെ നമ്മൾ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ പ്രയാസം അത് എന്തുമാകട്ടെ അള്ളാഹു തആല അതിൽ നമുക്ക് മാറ്റം കാണിച്ചു തരുന്നതാണ്. നമ്മുടെ പ്രയാസം അള്ളാഹു തആല ഇല്ലാതെയാക്കുകയും ചെയ്യുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ദുൽഖഅദിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് കൂടെയാണ്. വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു തആല നമ്മുടെ പ്രയാസങ്ങളെ പെട്ടെന്ന് മാറ്റിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അമൂല്യമായ അറിവ് കൂടെയാണ് ഇത്. സൂറത്ത് യാസീനിനെ നിങ്ങൾ ആത്മാർത്ഥമായി കൊണ്ട് ഖുർആനിൻ്റെ തജ്വീദോട് കൂടി ഇന്നത്തെ രാവിൽ നിങ്ങൾ ഓതി അള്ളാഹുവിനോട് മനമുരുകി നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.